കോഴിക്കോട് നടക്കുന്ന മുസ്ലിം ലീഗ് വഖഫ് ഭേദഗതി പ്രതിഷേധ റാലിയിലേക്ക് തിരൂരിൽ നിന്നും കാൽനടയാത്രയ്ക്ക് തുടക്കമായി.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു exchange offer. Diamond or 18 carat purchase ചെയ്യുമ്പോൾ നിങ്ങൾ തരുന്ന ഗോൾഡിന് പവന് 400 രൂപ കൂടുതൽ ലഭിക്കും.
ഏപ്രിൽ 16-ന് മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് വെച്ച് നടക്കുന്ന വഖഫ് സംരക്ഷണ റാലിയിൽ തിരൂരിൽ നിന്നും കാൽനടയായി പ്രവർത്തകർ പങ്കെടുക്കുന്നു. കെ പി ഹാരിസ് അന്നാര, ഇ എം എം ഷിഹാബ്, ഷെരീഫ് കാക്കനാട്, ജയ്സൽ നോർത്ത് അന്നാര എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ പദയാത്രയായി പുറപ്പെടുന്നത്. കാലത്ത് 4 മണിക്ക് യാത്ര ആരംഭിക്കും. ഇവരെ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ തുടങ്ങിയവർ അഭിവാദ്യം ചെയ്തു.
തീർച്ച. എന്നാൽ കേരളത്തിലെ ഈ വലിയ ശ്രദ്ധേയമാകുന്ന, രാജ്യത്തും രാജ്യത്തിന് പുറത്തും ശ്രദ്ധേയമാകാനിരിക്കുന്ന ഈ വലിയ ഈ പ്രക്ഷോഭത്തിലേക്ക് തിരൂരിലെ യുവാക്കളെ പ്രതിനിധീകരിച്ചുകൊണ്ട് എൻ്റെ പ്രിയങ്കരായ സുഹൃത്തുക്കൾ ഷിഹാബിൻ്റെയും ഹാരിസിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ഇവിടുന്ന് പാദസഞ്ചലനം നടത്തി എത്തിച്ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നാളെ കാലത്ത് 4 മണിക്ക് അവർ പുറപ്പെടും എന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഞാൻ ഈ വഴിനീളെ അവർക്ക് സന്തോഷകരമായ ഒരു യാത്ര, അവർക്ക് തിരിച്ചു വരാനും അതിൽ പങ്കെടുക്കുവാനുമുള്ള നല്ല ഒരു അനുഗ്രഹം നമ്മുടെ സൃഷ്ടാവിൽ നിന്നുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ അഭിവാദ്യങ്ങളും ഞാൻ നേരുന്നു.
ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.